ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ Honda Activa one twenty ഫൈവിൻ്റെ എഞ്ചിനാണത്. നമുക്കതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് റണ്ണിങ്ങിൽ ഓഫായി പോണ കംപ്ലൈൻറ്റ് ഉണ്ട്. പിന്നെ അത് കൂടാതെ കൊണ്ട് സ്റ്റാർട്ടായി കിട്ടാനൊക്കെ ഒരു നല്ല ബുദ്ധിമുട്ട് കാണിക്കണ്ടായിരുന്നു വണ്ടിക്ക്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യണ സമയത്ത് അതിൻ്റെ കിക്കറൊക്കെ അടിച്ചാലും കംപ്രഷൻ വളരെ വീക്കായിട്ടാണ്. എഞ്ചിൻ കംപ്രഷൻ കിട്ടാനുള്ള കിക്കർ ബല കുറവോട് കൂടിയിട്ട് ഫ്രീ ആയിട്ട് താന്നു പോകുന്നൊരു ഫീലിങ്. അപ്പോൾ അതൊക്കെ നമ്മൾ നമുക്ക് ഇൻഡിക്കേഷൻ ചെയ്യണമെന്ന് വെച്ചാൽ ഹെഡിനകത്ത് കാർബൺ ഡെപ്പോസിറ്റ് കൂടുതലാണെന്നുള്ളതാണ്. കംപ്രഷൻ മീറ്റർ വെച്ച് ചെക്ക് ചെയ്യുമ്പോഴും കാർബൺ ഡെപ്പോസിറ്റ് കൂടുതലായിട്ടാണ് കണ്ടത്. അപ്പോൾ നമ്മളത് ഹെഡിൻ്റെ പോർഷൻ അഴിച്ചു. ആ കംപ്ലൈൻറ്റ് ഒന്ന് ചെക്ക് ചെയ്യാനായിട്ട് ഹെഡിൻ്റെ പോർഷൻ അഴിച്ചായിരുന്നു നമ്മൾ. അത് അഴിച്ചിട്ട് നമ്മൾ നോക്കണ സമയത്തുണ്ടല്ലോ ഹെഡിനകത്ത് ശരിക്കും കരിയുടെ നല്ല പ്രസൻസ് ഉണ്ട്. കാരണം ഞാൻ ഇതിപ്പോൾ നമ്മൾ പിസ്റ്റണിൻ്റെ ടോപ്പ് സൈഡാണ് ഈ വന്നത് കേട്ടോ. ഇവിടെയൊക്കെ നോക്കുമ്പോൾ കാർബൺ നല്ല രീതിയിൽ നല്ല തിക്കായിട്ടാണ് അതിൻ്റെ ഉള്ളിലിരിക്കുക. ഞാനത് പിസ്റ്റൺ ബോറിംഗ് പിസ്റ്റൺ എന്തെങ്കിലും ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്ന് ചിരണ്ടി നോക്കിയതാണ്. അത്യാവശ്യം അത്രയും കട്ടിയിൽ കരി ഉണ്ട് എന്ന്. പിന്നെ അത് കൂടാതെ കൊണ്ട് പിന്നെ കാർബണിൻ്റെ പ്രോബ്ലം വന്നതെന്ന് വെച്ചാൽ വാൽവിനകത്താണ്. ഇതാണ് അതിൻ്റെ വാൽവ്. ഇത് ഇൻലെറ്റ് വാൽവും എക്സോസ്റ്റ് വാൽവും. അപ്പോൾ വാൽവിൻ്റെ കറക്റ്റ് ഈ വന്ന പോർഷനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും അവിടെ കരി നല്ല രീതിയിൽ കാർബൺ ഡെപ്പോസിറ്റ് ഇങ്ങനെ പൊടിഞ്ഞു പോരുന്ന കണ്ടീഷനുള്ള കരിയാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ശരിക്കും വരാൻ എന്താ സംഭവിക്കണതെന്ന് വെച്ചാൽ ഈ കാ വാൽവ് വന്ന് അടയണ ഭാഗത്താണ് അതിൻ്റെ ജോയിൻറ്റ്. അവിടേക്ക് കാർബൺ വരുന്ന സമയത്ത് വാൽവ് കൃത്യമായിട്ട് അടയാത്തൊരു കണ്ടീഷൻ വരും. അങ്ങനെ വരുമ്പോഴത്തേക്ക് എന്ത് വരുമെന്ന് വെച്ചാൽ കംപ്രഷൻ വീക്കായി പോകും. അതായത് ഫുള്ളായിട്ട് അതിൻ്റെ ഉള്ളിൽ കംപ്രഷൻ കിട്ടില്ല. അപ്പോൾ കംപ്രഷൻ വീക്കായി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഐഡ്ലിങ് നിൽക്കില്ല, വണ്ടി അപ്പോൾ തന്നെ ഓഫായി പോകും. അതാണ് മെയിനായിട്ട് സംഭവിച്ചിരിക്കുക. അത് അത് തന്നെയാണ് നമുക്ക് സ്റ്റാർട്ടിങ്ങിലും റിഫ്ലക്റ്റ് ചെയ്യണത് അതിൻ്റെ തന്നെ പ്രോബ്ലം ആയിട്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ സിലിണ്ടറിൻ്റെ ബോറിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണ്ട. അവിടെ ചെറിയ സ്ക്രാച്ചൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അതായത് കരി അതിൻ്റെ ഉള്ളിൽ ചാടി കിടക്കുന്ന ഒരു ഫീലുണ്ട്. ആ പിസ്റ്റൺ ടോപ്പിൻ്റെ ഭാഗത്ത് കരി കിടക്കണതാണ് ഈ കാണുന്നത് കേട്ടോ. അത് അത്രയും കാർബൺ ഡെപ്പോസിറ്റ് അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് ക്ലീനിങ് ഒക്കെ നടത്തി വാൽവ് കാര്യങ്ങളൊക്കെ സീറ്റിങ് നടത്തിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ വാൽവ് ചേഞ്ച് ചെയ്തിടണം. കാരണം ഞാൻ ഈ എക്സോസ്റ്റ് വാൽവൊക്കെ ശരിക്കും നല്ല ഹീറ്റിങ് വന്ന് തന്നെ വാൽവ് ഗൈഡിൻ്റെ ഭാഗത്ത് തേയ്മാനമുണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അത് ശരിക്കും പഴുത്ത് നല്ല രീതിയിലൊരു അവസ്ഥയിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ശരിക്കും വാൽവ് നമുക്ക് ചേഞ്ച് ചെയ്യണം. രണ്ട് വാൽവ് മാറ്റിയിട്ട് ലെയ്ത്തിൽ കൊടുത്ത് അതൊന്ന് സീറ്റ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഈ ഇരിക്കണതൊക്കെ കരിയാണ് അതിൻ്റെ ഉള്ളിൽ. കാർബൺ ഈ വന്ന ഭാഗത്തൊക്കെ നോക്കുമ്പോൾ അറിയാം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കാർബൺ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അത് ലെയ്ത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ ക്ലിയറായിട്ട് നമുക്കത് വാൽവ് മാറ്റി അതിൻ്റെ സീറ്റിങ് ഇവിടെ വാൽവ് നടയണ ഭാഗം നല്ല കണ്ണാടി പോലെ ഇരിക്കും ശരിക്കും. അത് ഇപ്പോൾ കരി ഇരിക്കണതുകൊണ്ടാണ് ഈ ഒരു കണ്ടീഷൻ വന്നത്. അപ്പോൾ അത് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് പുതിയ വാൽവ് ഇട്ട് ഗൈഡ് എന്ന് പറയുന്ന യൂണിറ്റ് ഇതിൻ്റെ ഉള്ളിൽ വന്നായിട്ടാണ് ഈ വാൽവ് കയറി പോണ ഈ ഭാഗം. അത് തേയ്മാനം, എക്സോസ്റ്റ് വാൽവ് അത്യാവശ്യം നല്ല രീതിയിൽ തേയ്മാനമുണ്ട്. അപ്പോൾ അത് നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് റീസെറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നമുക്ക് ഈ ക്യാം ഷാഫ്റ്റിൻ്റെ പോർഷൻ ഉണ്ടല്ലോ, ഈ ക്യാം ഷാഫ്റ്റിൻ്റെ ഈ സൈഡിൽ വന്ന ചെറിയ ബെയറിങ്ങിനും കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ ബെയറിങ് ശരിക്കും പറഞ്ഞാൽ ഒരെണ്ണമായിട്ട് സെറ്റായിട്ട് മാറ്റാം, രണ്ടെണ്ണത്തിൻ്റെയും ബെയറിങ് മാത്രമായിട്ടൊന്ന് മാറ്റിയിട്ടേ ക്യാം ഷാഫ്റ്റിന് കംപ്ലൈൻറ്റ് കാണുന്നില്ല, സൈഡിലത്തെ ബെയറിങ്ങുകൾക്കാണ് പ്രോബ്ലം തന്നെ കേട്ടോ. അപ്പോൾ അത്രയും ഭാഗം ക്ലിയർ ചെയ്തിട്ട് നമ്മൾ റീസെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എൻജിൻ കംപ്രഷനുമായി ബന്ധപ്പെട്ട ഭാഗം ഓക്കെ ആയിക്കോളും. കാർബറേറ്ററിൻ്റെ കേസ് നമ്മൾ നോക്കുമ്പോൾ കാർബറേറ്ററിൽ അങ്ങനെ കാര്യമായിട്ട് അഴുക്ക് കാര്യങ്ങളൊന്നുമില്ല. എങ്കിൽ കൂടി നമ്മൾ ഹെഡ് അഴിച്ച് ക്ലീൻ ചെയ്ത് കയറ്റണ സമയത്ത് കാർബറേറ്റർ യൂണിറ്റും കൂടി ഫുള്ളായിട്ട് നമ്മൾ ക്ലീൻ ചെയ്യും കേട്ടോ. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ നോക്കിയായിരുന്നു. ക്ലച്ചിൻ്റെ പോർഷൻ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ നിലവിൽ പ്രത്യക്ഷത്തിൽ ക്ലച്ചിൻ്റെ ഭാഗത്ത് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബെൽറ്റൊക്കെ ആയാലും ഓൾറെഡി കിടക്കുന്ന കമ്പനി ബെൽറ്റ് തന്നെയാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെ കിടക്കണേ. ബെൽറ്റിന് വേറെ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. ക്ലച്ചിൻ്റെ വെയിറ്റ് സെറ്റ് യൂണിറ്റ് ആയാലും വർക്കിംഗ് ഒക്കെ കംഫർട്ടാണ്, വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. അപ്പോൾ നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഈ സിലിണ്ടറിനകത്ത് ഈ സിലിണ്ടറിൻ്റെ നമുക്ക് ഈ പിസ്റ്റണിൻ്റെ റിങ്സ് മാത്രമായിട്ട് നമുക്ക് ചേഞ്ച് ചെയ്തിടാം. ഈ മോളിൽ കിടക്കുന്ന ഈ വള പോലെ കിടക്കുന്ന ഭാഗം അതിൻ്റെ റിങ് സ്റ്റാൻഡേർഡ് സ്റ്റാൻഡേർഡ് പിസ്റ്റൺ ആയതുകൊണ്ട് തന്നെ സ്റ്റാൻഡേർഡ് റിങ്സ് നമുക്ക് യൂസ് ചെയ്തിട്ട് പിസ്റ്റൺ സിലിണ്ടർ അത് തന്നെ നമുക്ക് നിലനിർത്താം. റിങ്സ് മാത്രം ചേഞ്ച് ചെയ്താൽ മതി. ഇവിടെ ഹെഡിൻ്റെ ഭാഗത്ത് വാൽവ് മാറ്റിയിട്ട് വാൽവ് സീറ്റിങ് നടത്തി വാൽവിൻ്റെ ഗൈഡ് മാറ്റി റീസെറ്റ് ചെയ്യാം. ക്യാം ഷാഫ്റ്റിൻ്റെ ബെയറിങ് മാത്രം മാറ്റി ചേഞ്ച് ചെയ്തിടാം കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഹെഡിന് നമുക്ക് എയർ ഫിൽറ്ററാണ്, ഇതിൻ്റെ കമ്പനി ഫിൽറ്ററാണ് നമുക്ക് കിടക്കുന്നത്, പുതിയ ഫിൽറ്ററുമാണ് കേട്ടോ. ഇത് വേറെ പ്രോബ്ലം ഒന്നുമില്ല, അതൊക്കെ നമുക്ക് അത് തന്നെ യൂസ് ചെയ്യാം. പിന്നെ പ്ലഗ് നമുക്ക് നോക്കിയിട്ട് അത് പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലഗ് ചേഞ്ച് ചെയ്ത് ഇടേണ്ടി വരും. കാരണം പ്ലഗും ഡയറക്റ്റ് അതിന് കാർബണുമായിട്ട് കോൺടാക്ട് വന്നതാണ് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് അതനുസരിച്ചിട്ട് നമുക്കത് ചെയ്യാം കേട്ടോ. അപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നമുക്ക് ലേത്തിൽ പോയി വന്നതിന് ശേഷം എൻജിൻ ആ ഹെഡ് പോർഷൻ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ കറക്റ്റായിട്ട് കണ്ടീഷൻ പറയാം എങ്ങനെയാണെന്നുള്ളത്. പിന്നെ അതിൻ്റെ ബാറ്ററി ഓൾറെഡി ചാർജ് കുറവാണ്ടായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ് നമുക്കിതും ഇരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ആംറോണിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ നമ്മളത് ബാറ്ററി ഒന്ന് ചാർജിലേക്ക് ഇട്ടായിരുന്നു. ചാർജ് ചെക്ക് ചെയ്യുന്ന സമയത്ത് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് മൂന്ന് പന്ത്രണ്ടര വോൾട്ട് കാണിക്കുന്നുണ്ട്. വാറണ്ടി ഉള്ള ബാറ്ററിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബാറ്ററി എന്ന് പറയുമ്പോൾ വാറണ്ടി ഉള്ളതാണ്. ഇനി ചാർജ് ചെയ്ത് നോക്കുമ്പോൾ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ ചാർജ്. അതെനിക്ക് തോന്നുന്നു ബൈ ചാൻസ് നമ്മൾ സെൽഫ് അടിച്ച് കിട്ടാതെ വന്ന് അങ്ങനെ ചാർജ് ഇറങ്ങിയതാവാനാണ് സാധ്യതയുള്ളൂ. അപ്പോൾ നിലവിൽ ബാറ്ററി കണ്ടീഷനാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഈ ഹെഡിൻ്റെ ഈ പറഞ്ഞ വർക്കുകൾ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. ബാക്കിയത്തെ അതിൻ്റെ ഡീറ്റെയിൽസ് ഹെഡ് സെറ്റിങ് കഴിഞ്ഞ് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് കഴിയുമ്പോൾ കറക്റ്റായിട്ട് കണ്ടീഷൻ പറയാം. വേറെ എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് നമുക്ക് ചെയ്യേണ്ട ഒരു കണ്ടീഷൻ ഉണ്ടോ കാര്യങ്ങൾ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഞാനപ്പോൾ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ.